ഇതൊക്കെ ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടോ ടേബിളൊക്കെ, മസാല സാധനങ്ങൾ. ഇത് നമ്മളെ അർജുനെ കൊണ്ടുപോകാനുള്ള ആളുകളാണ്, ആംബുലൻസിന്റെ ഡ്രൈവർമാരാണ്. അവരെ ഞാൻ ഇങ്ങോട്ട് കൂട്ടി, ഇവിടെ താമസം. ഇത് കണ്ടില്ലേ, ഭക്ഷണ സാധനങ്ങളാണ്. ചായ ഉണ്ടായി കൊടുക്കുന്നുണ്ട്, പുട്ട്. ഇത് നിങ്ങൾക്ക് വലൈക്കും അസ്സലാം. ഇതുണ്ടല്ലേ, ചെമ്പും പാത്രങ്ങളൊക്കെ ആയിട്ടാ വന്ന്. രണ്ട് കാറ് നിറച്ചും എല്ലാ കുക്കറും സിലിണ്ടറും ഒക്കെ ആയിട്ടാണ് ഇവിടെ താമസം. എത്ര ദിവസം ഉണ്ടാവും എന്നുള്ള അറിയില്ല. കൊല്ലങ്ങളോളം നിൽക്കേണ്ടി വരുമെന്ന് വിചാരിച്ചിട്ട് വാടക എഗ്രിമെന്റ് ഇങ്ങനാണ്, അൺലിമിറ്റഡ് താമസം. ഇതാണ് വീട്, കിടക്കണ സ്ഥലം. കിടക്കണ സ്ഥലം കണ്ടില്ലേ? ഇതൊക്കെ ഈ കിടക്കിയും പായും പോലും കുറച്ചു ദിവസം മുമ്പ് വരെ ഇല്ലേനു. പിന്നെ നാട്ടിൽ നിന്ന് കുറെ VIP-കൾ വന്നപ്പോ പായ്മ കിടത്തി. മറ്റേ ഞാൻ നിലത്തെ കിടക്കല്. ഇതാണ് സ്ഥിതി. ആലോചിക്കണോ? ഒരു നമ്മളെ ഭക്ഷണം കണ്ടാൽ എന്താ ലോറി ഉടമ മനാഫ്, കടലക്കറി, ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ചെലവ് താങ്ങാൻ കഴിയില്ലേ. അപ്പം പിന്നെ ഇതേ മാർഗമുള്ളതിന്. എന്താ അറിയോ, ഞാനിത് കാണിക്കുമ്പോ ചെലപ്പം നിങ്ങൾ വിചാരിക്കും ഇത് മുന്നേ കാണിക്കാത്ത എന്താ പറഞ്ഞു കഴിഞ്ഞാല്, ഇനി നമ്മള് കുറച്ചു കാലം ഒരു സംരക്ഷണം നൽകിയ സ്ഥലം ഇത്. ഈ വീട്ടുകാര് രാത്രിയൊക്കെ ഗേറ്റ് ലോക്ക് ചെയ്ത് ഇനി എന്തെങ്കിലും ഒരു അപകടം ഉണ്ടായാല് പറയാൻ പറ്റാത്ത സ്ഥലം അത്. ഇവിടെ ഉള്ളവര് ഇന്ന അങ്ങനെ സംരക്ഷിച്ചിരിക്കുന്നു. ചിലപ്പോ ഇന്ന് നാട്ടിലേക്ക് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഇനി കാണിക്കാൻ കഴിയില്ല.
കുറേ വൈകിന്റെ മുകളിൽ നിൽക്കണം.
കൊറേ നിക്കണ്.
ഓനെ കിട്ടിയ മുതല് കുറച്ച് ഇമോഷനാണ്, അതുകൊണ്ട് കൺട്രോൾ ചെയ്യാൻ കഴിയില്ല ഇമോഷൻ. പിന്നെ ഇതൊക്കെയാണ് ഈ രീതി. ഇന്ന് നമ്മളെ ആ അർജുനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഫ്രീ ആയിട്ട് ആംബുലൻസ് നോക്കണം. അർജുന്റെ ഇവര് മുണ്ടക്കയത്തും അവിടൊക്കെ ചുരൽമലയിലും ഒക്കെ ഒരുപാട് എന്താ പറഞ്ഞാ മൃതദേഹങ്ങൾ എടുത്ത് ഒരുപാട് മനുഷ്യരെ അവിടുന്ന് കൊണ്ടുപോയി ഫ്രീ ആയിട്ട് കൊണ്ടുപോയ ആളുകളാണ്. ഇന്ന ആരും പുകഴ്ത്താനോ ഒന്നിനും നിൽക്കണ്ട. ഇത് ഞാൻ ചെയ്തത് എന്റെ കടമാണ്. നാളെ നിങ്ങക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങള് നിങ്ങളെ കൂട്ടുകാരനോ ഇവർക്കോ വേണ്ടിയിട്ട് പാറ പോലെ ഉറച്ചു നിൽക്കണം. മനസ്സിലായില്ലേ? എനിക്കതേ പറയാനുള്ളൂ. പിന്നെ ഒരു പ്രശസ്തി വന്നാൽ അത് കുറച്ചു ദിവസം ഉണ്ടാവും എന്നുള്ളത് ഓർമ്മ ഉണ്ടാവണം. ആ പ്രശസ്തിക്ക് ഒരുപാട് ആയുസ് ഉണ്ടാവില്ല. പിന്നെ കൈ അല്ല, നമ്മള് ശരീരം ആകാശമുട്ട വളർന്നോട്ടെ പറന്നോട്ടെ കുഴപ്പമില്ല, കാല് ഭൂമിയിൽ ഉറച്ചു നിൽക്കണം എന്നുള്ള ബോധം ഉണ്ടാവണം. എനിക്കിതൊക്കെ പറയാനുള്ളൂ. ഒന്നാമത്തെ ദിവസമല്ല, കുറെ ദിവസം ഞാൻ ലോഡ്ജിലേ താമസം. ഒരു ദിവസം റൂമിന് 1400 റുപ്യ ഒരു റൂമിന്. എന്റെ കൂടെ കുറെ ആളുണ്ടാവണം. എത്ര റൂം എടുക്കണം ഞാന്? ചെലവ് താങ്ങാൻ കഴിയില്ല, ഭക്ഷണം താങ്ങാൻ കഴിയില്ല. ഇതാവുമ്പോ എന്താ പറഞ്ഞു കഴിഞ്ഞാ അജ്മി പുട്ടുപൊടി അത് ഉണ്ടാക്കുന്ന വരുന്നോല് കൊണ്ടുവരിക.
ഇന്നലെ മനിയാന്ന് ആ ആക്ഷൻ കമ്മിറ്റി ആൾക്കാരെ.
ആ അതെ, ഓരോ ടീം ഉണ്ടാവും. മനിയാന്ന് ആക്ഷൻ കമ്മിറ്റിന്റെ ആൾക്കാരെ ഇനി ഇവിടെ. അപ്പൊ പിന്നെ എല്ലാം പിന്നെ മൊത്തം ഭക്ഷണം. പിന്നെ എനിക്ക് ഷുഗർ ഉള്ളതാണ്. അപ്പം അതിനോട് ഇപ്പൊ ഞാൻ വലിയ മധുരക്കുറവ് ഭക്ഷണമൊന്നല്ല കഴിക്കണത്. എന്നാലും അത് നോക്കില്ല. എന്നാലും ഒരു ഭക്ഷണം ഉണ്ടാക്കാൻ താല്പര്യമാണ് എനിക്ക്. മലേഷ്യയിലെ റെസ്റ്റോറന്റ് ഒക്കെ ഉള്ളതാണ്. അപ്പം ഞാൻ കുക്കിങ് ഞാനും അനിയനും ഒക്കെ ചെയ്യും. നമ്മളെ പാഷനാണ്. അപ്പൊ ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുക എന്നുള്ള. പിന്നെ ഇവിടെ മീനിനൊക്കെ ഭയങ്കര വില കുറവാ.
തിന്നുകൂടെ കഴിക്കടോ ഇങ്ങോട്ട് പറഞ്ഞ അത് കുഴപ്പമൊന്നുമില്ല.
അല്ല, മീൻ
ഓൽക്കല്ല.
നമ്മളാൾക്കാരല്ലേ?
ലോറി ഞാൻ കാണാനേ പോണില്ല. അതും കൂടി നിങ്ങളൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ലോറി എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു എനിക്ക് അതിനോട് ഒരു വെറുപ്പ് വന്നുപോയി. ഇന്നലെ അനിയനോട് സംസാരിച്ചപ്പോൾ അനിയൻ പറഞ്ഞു, അങ്ങനെ പറയരുത്, നമ്മളെ അർജുൻ ഉപയോഗിച്ച അവസാനത്തെ വാഹനമാണ്, അങ്ങനെ പറയരുത്. ഓൻക്ക് ഭയങ്കര ലോറി പ്രശ്നമാണ്, ഞമ്മക്ക് എനിക്കതൊരു പ്രശ്നമല്ല.